നമസ്കാരം. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാർക്ക് നോട്ടീസ് അയച്ച് എക്സൈസ് നൽകുന്നത് ശക്തമായ നടപടികളുടെ സന്ദേശം. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കുമാണ് എക്സൈസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷമാണ് എക്സൈസിന്റെ നീക്കം. തസ്ലീമയുടെ ഫോണിൽ കൂടുതൽ ചാറ്റുകൾ കണ്ടെത്തിയത് ശ്രീനാഥ് ഭാസിയുമായിട്ടുള്ളതാണ്. ഓഡിയോ സന്ദേശം കിട്ടിയെന്നാണ് സൂചന. നടന്മാരുടെ മൊഴി കേസിൽ നിർണായകമാകും. മൊഴിയെടുത്ത ശേഷം ഇവരെയും കേസിൽ പ്രതികളാക്കും. തസ്ലീമയുമായി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും പരിഗണനയിലാണ്. ഷൈൻ ടോം ചാക്കോയെയും മറ്റു നടന്മാരെയും അറിയാമെന്ന് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിരുന്നു. തസ്ലീമയെ അറിയാമെന്ന് ഷൈൻ ടോം ചാക്കോയും കൊച്ചിയിൽ അറസ്റ്റിലായപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എക്സൈസ് കൂടുതൽ വ്യക്തത വരുത്തും. ഇരുവരും തമ്മിൽ ലഹരി ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. നേരത്തെ ഈ കേസിൽ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നു. അതേസമയം ഷൈനെതിരായ ലഹരി കേസിൽ പോലീസ് നടപടി ഊർജിതമാക്കി. കൂടുതൽ പേരുടെ മൊഴിയെടുക്കും. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഫെഫ്കയുടെ കർശന താക്കീത് കിട്ടിയിട്ടുണ്ട്. നടനെ വിളിച്ചു വരുത്തി സംസാരിച്ചതായും മയക്കുമരുന്ന് ഉപയോഗം സമ്മതിച്ചെന്നും FEFKA general secretary B Unnikrishnan പറഞ്ഞു. ദുശീലങ്ങൾ അവസാനിപ്പിക്കാൻ ഷൈനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെറ്റ് തിരുത്താൻ ഒരു അവസരം കൂടി നൽകണമെന്ന് നടൻ അഭ്യർത്ഥിച്ചു. ഷൈനിന് നൽകുന്ന അവസാന അവസരമാണിത്. അതിനെ ദൗർബല്യമായി കാണേണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. വിഷയത്തിൽ അമ്മ പ്രതിനിധികളായ മോഹൻലാൽ, ജയൻ ചേർത്തല, സരയു, അൻസിബ, വിനു മോഹൻ എന്നിവരുമായും സംസാരിച്ചു. തൊഴിലിടം ലഹരിമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തുന്നതിനിടെ അമ്മ അംഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രവൃത്തിയിലെ അതൃപ്തി അവരെ അറിയിച്ചു. വിൻസിക്കൊപ്പമാണ് ഫെഫ്ക അടക്കമുള്ള സിനിമാ സംഘടനകൾ. വിൻസിയുടെ മേൽ ഒരുവിധ സ്വാധീനവും ഒരു സംഘടനയും നടത്തിയിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. വിൻസിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സൂത്രവാക്യം സിനിമയുടെ പരാതി പരിഹാര സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ലൊക്കേഷനുകളിൽ ലഹരിമുക്ത ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ലൊക്കേഷനിലെ പോലീസ് പരിശോധനയിൽ പരാതിയില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതിക്ക് മുന്നിൽ ഹാജരായ ഷൈൻ നടിയോട് മാപ്പ് പറഞ്ഞതോടെയാണ് ഇതിന് നീക്കം നടക്കുന്നത്. ആഭ്യന്തര പരാതി പരിഹാര സമിതി റിപ്പോർട്ടുടൻ കൈമാറും. ഷൈൻ ടോം ചാക്കോയും വിൻസിയും കഴിഞ്ഞ ദിവസമാണ് ആഭ്യന്തര പരാതി പരിഹാര സമിതിക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകിയത്. ഈ യോഗത്തിൽ വെച്ചാണ് നടൻ മാപ്പ് പറഞ്ഞത്. ഇനി മോശമായി പെരുമാറില്ലെന്ന് നടിക്ക് ഉറപ്പ് നൽകിയതായും സൂചനയുണ്ട്. ഒത്തുതീർപ്പിന് നീക്കം നടക്കുന്നതിനാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമയിൽ വിലക്കടക്കമുള്ള കടുത്ത നടപടി ഉണ്ടായേക്കില്ല എന്നാണ് സൂചന. ഇതിനിടെയാണ് എക്സൈസ് കേസിൽ പിടിമുറുക്കുന്നത്.